കേരളത്തിലെ എഞ്ചിനീയറിംഗ് എൻട്രൻസ് എക്സാം ആയിട്ടുള്ള കീം, അതിലിപ്പോൾ സുപ്രീം കോടതിയിൽ ഗവൺമെന്റിന് അതിന് അപ്പീലിനില്ല എന്നാണ് പറയുന്നത്. അതിനെക്കുറിച്ച് സാറിന് എന്താണ് പറയുന്നത്?
കേരളത്തിലെ എഞ്ചിനീയറിംഗിൻ്റെ മാത്രം എൻട്രൻസ് എക്സാം അല്ല അത്. അതിൻ്റെ ഫുൾ നെയിം എന്ന് പറയുന്നത് ആളുകൾക്ക് സംശയം ഉണ്ടാകുന്നത് കീം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കേരള എഞ്ചിനീയറിംഗ് ആർക്കിടെക്ചർ അതുപോലെ മെഡിക്കൽ കോഴ്സുകളിലേക്കുള്ള എൻട്രൻസ് എക്സാമാണ്. അപ്പോൾ അതുകൊണ്ടാണ് അതിനെ കീം എന്ന് പറഞ്ഞ് വിളിക്കുന്നത്. അത് കഴിഞ്ഞ തവണ കീമിൻ്റെ റാങ്ക് ലിസ്റ്റ് കോടതി റദ്ദാക്കിയിരുന്നു. ആ റദ്ദാക്കാനുള്ള കാരണം, ഈ റിസൾട്ട് വരുന്നതിൻ്റെ തൊട്ട് തലേ ദിവസം ഗവൺമെൻറ് ചില പരിഷ്കരണങ്ങൾ അതുമായി ബന്ധപ്പെട്ട് വരുത്തിയിരുന്നു, keralagovement. ആ പരിഷ്കരണങ്ങൾ വരുത്തിയതിൻ്റെ ഭാഗമായിട്ട് ഏതാണ്ട് 55ഓളം വരുന്ന കുട്ടികൾക്ക് CBSEക്കാർക്ക് അതിനകത്ത് ആദ്യത്തെ റാങ്കുകളിൽ കിട്ടുകയും 45ഓളം വരുന്ന കുട്ടികൾക്ക് സ്റ്റേറ്റ് സിലബസിൽ കിട്ടുകയും ചെയ്തു. അപ്പോൾ അത് ആണ് കോടതി റദ്ദാക്കിയത്. അങ്ങനെ റദ്ദാക്കിയപ്പോൾ എന്ത് സംഭവിച്ചു എന്ന് വെച്ചാൽ ഏതാണ്ട് 70%-ൽ 74% കുട്ടികളും ആദ്യത്തെ 100 പേരിൽ 74 കുട്ടികളും CBSEയിൽ നിന്നാവുകയും ബാക്കിയുള്ള വളരെ തുച്ഛമായിട്ടുള്ള 26% മാത്രം സ്റ്റേറ്റ് സിലബസിൽ നിന്ന് വരികയൊക്കെ ചെയ്തു. അപ്പോൾ ഇതിൽ എന്താണ് സംഭവിച്ചത് എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇവരുടെ മാർക്ക് സ്റ്റാൻഡേർഡൈസേഷൻ നടത്തുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചില തർക്കങ്ങളാണ്. അതിപ്പോൾ ഞാനിവിടെ പറയുന്നില്ല. കാരണം അതിലെ ഏറ്റവും അടിസ്ഥാനപരമായ കാര്യം എന്ന് പറയുന്നത് CBSEയിലും kerala സിലബസിലും ഒക്കെ പഠിക്കുന്ന സിലബസ് ഇപ്പോൾ സെയിം തന്നെയാണ്. +1 +2-ൻ്റെ ആ +1 +2-ൻ്റെ സിലബസ് പഠിക്കുന്നത് സെയിം ആണെങ്കിലും അതിൻ്റെ മാർക്കുകൾ തമ്മിൽ നമ്മൾ സ്റ്റാൻഡർഡൈസ് ചെയ്യുന്നുണ്ട്. അതെന്തിനാണ് സ്റ്റാൻഡർഡൈസ് ചെയ്യുന്നതെന്ന് കൂടി ആദ്യം ആലോചിക്കണം. കാരണം കേരളത്തിൽ പഠിക്കുന്ന കുട്ടികൾക്ക് നമ്മൾ വാരിക്കോരി മാർക്ക് കൊടുക്കുന്നു, അപ്പോൾ മാർക്ക് വളരെ കൂടുതലായിരിക്കും. അതേസമയം ഇപ്പോൾ CBSEയിൽ ഫസ്റ്റ് കിട്ടുന്ന കുട്ടിക്ക് തന്നെ മാർക്ക്, അതായത് ഫസ്റ്റ് കിട്ടുന്ന കുട്ടിക്ക് ഇപ്പോൾ 92 94% ഉള്ളതെന്ന് വിചാരിക്കൂ എക്സാമ്പിൾ. അതേസമയം കേരളത്തിൽ കിട്ടുന്ന കുട്ടിക്ക് ചിലപ്പോൾ 96 ചിലപ്പോൾ 97% മാർക്ക് ഉണ്ടാവും. അപ്പോൾ അത്തരത്തിൽ മാർക്ക് കുറച്ചുകൂടി ഒരു ലിബറലൈസ്ഡ് വാല്യുവേഷൻ ആണ് എന്നുള്ളത് കൊണ്ടാണ് ഈ സ്റ്റാൻഡർഡൈസേഷൻ വേണ്ടി വരുന്നത്. അതേസമയം തന്നെ ചിലപ്പോൾ 88ഓ 90% താഴെ മാത്രമേ ഉണ്ടാവുള്ളൂ ICSE സിലബസിൽ വരുന്ന റാങ്കുകാർക്ക്. അതായത് kerala ഓൾ ഇന്ത്യ ലെവലിൽ ടോപ്പർ തന്നെ അത്ര മാത്രമേ അവർക്ക് മാർക്ക് ഉണ്ടാവുള്ളൂ. പക്ഷെ അവർ നമ്മുടെ ഇവിടുത്തെ 97% 96% മേടിച്ച കുട്ടികളെ മോശമാണെന്ന് പറയാൻ പറ്റില്ല. കാരണം അത് അത്രത്തോളം സ്ട്രിക്റ്റായ വാല്യുവേഷൻ അവിടെ നടക്കുന്നതുകൊണ്ടാണ്. അപ്പോൾ ഈ വാല്യുവേഷനിലുള്ള ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ കൊണ്ടിട്ടുള്ള ഒരു സ്റ്റാൻഡർഡൈസേഷൻ ഉണ്ട്. ആ സ്റ്റാൻഡർഡൈസേഷൻ നടപ്പാക്കുന്നതിൽ പ്രൊസ്പെക്ടസ് പ്രിന്റ് ചെയ്തപ്പോഴുള്ള മാനദണ്ഡങ്ങളല്ല പിന്നീട് എന്ത് ചെയ്തത്, റിസൾട്ട് വന്നപ്പോൾ റാങ്ക് ലിസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടി ഉപയോഗിച്ചത്. യഥാർത്ഥത്തിൽ ഇതിൻ്റെ പിന്നിലുള്ള തട്ടിപ്പ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സബാനെ, ഇത് ഈ പറയുന്ന ഒരു കാലത്തും ഇത് കൃത്യമായി നടക്കരുത് എന്ന് നമ്മുടെ സ്റ്റേറ്റ് ഗവൺമെൻറ്റുകൾക്ക് വലിയ താല്പര്യമുണ്ട്.
അല്ല, ഇത് ഒരു കാലത്തും ഇത് സ്റ്റേറ്റ് ഗവൺമെന്റിന് താല്പര്യമുണ്ടെന്ന് പറയാനുള്ള കാരണം എന്താ?
ആ കാരണം എന്താണെന്ന് പറയാം. ഇപ്പോൾ എൻ്റെ കസിൻ തന്നെ ഏതാണ്ട് 10-15 കൊല്ലങ്ങൾക്ക് മുമ്പ് ഇവിടെ എൻട്രൻസ് പരീക്ഷ എഴുതി. അപ്പോൾ നമ്മുടെ എൻട്രൻസ് ഓൾ ഇന്ത്യ ലെവലിലുള്ള എൻട്രൻസ് പരീക്ഷ എഴുതി. ഇവിടുത്തെ എൻട്രൻസ് പരീക്ഷയുടെ റിസൾട്ട് എപ്പോഴും വൈകിയേ വരുള്ളൂ. ആ വൈകി വരുന്ന ആ സമയം കൊണ്ട് അവൻ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ പുറത്ത്, അതായത് കേരളത്തിന് പുറത്തുള്ള ഒരു സ്റ്റേറ്റിൽ പോയി അഡ്മിഷൻ എടുത്തു. അഡ്മിഷൻ എടുത്ത് 60,000 രൂപ കൊടുത്തു കഴിഞ്ഞാണ് ഇവിടുത്തെ റിസൾട്ട് വരുന്നത്. ആ ഇവിടുത്തെ റിസൾട്ട് വന്നതിന് ശേഷം ഇവിടെ കുഴപ്പമില്ലാത്ത 1000-ൽ താഴെ റാങ്ക് ഉണ്ടായിരുന്നു. അതുകൊണ്ട് കുഴപ്പമില്ലാത്ത എഞ്ചിനീയറിംഗ് കോളേജിലൊക്കെ അഡ്മിഷൻ കിട്ടി. അപ്പോൾ ഇങ്ങോട്ട് വരുമ്പോഴുള്ള പ്രശ്നം എന്താണെന്നറിയോ? അവിടെ അടച്ച 60,000 രൂപ പോകും. എന്നിട്ട് പോലും അവിടെ വേണമെങ്കിൽ കണ്ടിന്യൂ ചെയ്തോളൂ, ഞങ്ങൾ ഫീസ് കുറച്ച് തരാം എന്നൊക്കെ പറയുന്ന ചില പ്രലോഭനങ്ങളൊക്കെ തന്നെ മറ്റു കോളേജുകളിൽ നിന്ന് വന്നിരുന്നു. അപ്പോൾ ഇതെല്ലാം തന്നെ ഇവിടുത്തെ സ്വകാര്യ, അതുപോലെ തന്നെ നേരത്തെ സ്റ്റേറ്റിന് പുറത്തുള്ള സ്വകാര്യ മേഖലയെ സഹായിക്കാനാണ് ഇത്തരം പരിപാടികൾ ചെയ്തിരുന്നെങ്കിൽ ഇപ്പോൾ kerala സ്റ്റേറ്റിനകത്തുള്ള സ്വകാര്യ മേഖലയെ ഇത് സ്വകാര്യ മേഖലയെ സംരക്ഷിക്കാനോ അവർക്ക് ഗുണമുണ്ടാകാനും വേണ്ടിയാണ് ഗവൺമെൻറ് ഈ പണിയുന്നത്. ഇപ്പം എറണാകുളത്ത് തന്നെ ഏറ്റവും പ്രശസ്തമായിട്ടുള്ള പല കോളേജുകളിലും യഥാർത്ഥത്തിൽ മാനേജ്മെൻറ്റ് കോട്ടയിൽ അവർ നേരത്തെ തന്നെ അഡ്മിഷൻ എടുക്കും. ഒരു കൊല്ലം മുമ്പൊക്കെ അവർ അഡ്മിഷൻ എടുത്തു വെക്കുന്ന വിദ്യാർത്ഥികളുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഈ എൻട്രൻസ് എഴുതി നല്ല റാങ്ക് വന്നാൽ സ്വാഭാവികമായിട്ട് ഇവിടെ എന്ത് ചെയ്യാമല്ലോ, പഠിക്കാം. പക്ഷെ ഇവിടെ അത് കൃത്യസമയത്ത് ഒരു കാലത്തും വരില്ല. ഇവിടെ എല്ലായ്പ്പോഴും വലിയ കൺഫ്യൂഷനുകളായിരിക്കും. അങ്ങനെ കൺഫ്യൂഷനുകൾ ഉണ്ടാക്കി യഥാർത്ഥത്തിൽ നമ്മളൊന്ന് ആലോചിച്ച് നോക്കണ്ടേ, 10 ലക്ഷം പേരിലധികം എഴുതുന്ന പരീക്ഷകളൊക്കെ അടക്കം ഈ ഓൾ ഇന്ത്യ ലെവലിൽ ഇപ്പം നീറ്റുണ്ട്, അല്ലെങ്കിൽ IIT JEE ഉണ്ട്, നേരത്തെ AIEEE ഉണ്ട്, ഇത്തരത്തിൽ നിരവധി പരീക്ഷകളുണ്ടായിരുന്നുള്ളൂ ഇന്ത്യയിൽ. അപ്പോൾ അത്തരം പരീക്ഷകളിലൊക്കെ തന്നെ എങ്ങനെയാണ് പെട്ടെന്ന് കൃത്യമായിട്ട് റിസൾട്ട് വരികയും കേരളത്തിൽ മാത്രം ഈ റിസൾട്ട് കൃത്യസമയത്ത് വരാതിരിക്കുകയും ഏറ്റവും ഒടുവിൽ കോടതിയിൽ പോവുകയും കോടതി വിധികൾ ഉണ്ടാവുകയും അതിൻ്റെ പുറത്ത് കൺഫ്യൂഷൻ ഉണ്ടാവുകയൊക്കെ ചെയ്യുന്നത് എന്തുകൊണ്ടാണ്? ഒരൊറ്റ കാര്യമേ ഉള്ളൂ. ഇപ്പം തന്നെ ഗവൺമെൻറ് അറിയാൻ വയ്യാഞ്ഞിട്ടാണോ? നിയമപരമായി സാങ്കേതികമായി ഒരു പ്രൊസ്പെക്ടസ് തയ്യാറാക്കിയാൽ നമുക്ക് അതിൻ്റെ പുറത്ത് മാത്രമേ അഡ്മിഷൻ നടത്താൻ പറ്റൂ. കോടതിയിലേക്ക് ചെല്ലുമ്പോൾ തന്നെ കോടതി ഇതിൻ്റെ നീതി ഏതാണ്, ന്യായം ഏതാണ്, നീതിയും ന്യായമൊക്കെ ശരിക്കും ഗവൺമെന്റ് രണ്ടാമത് വരുത്തിയ പരിഷ്കാരമായിരുന്നു. പക്ഷെ അതൊന്നും നോക്കാതെ കോടതി കൃത്യമായിട്ട് സാങ്കേതികത്തിന്റെ കാര്യത്തിൽ മാത്രം തീരുമാനമെടുക്കും. ഇത് ഗവൺമെന്റിനും അറിയാം. അപ്പൊ ഗവൺമെന്റ് അറിയാമായിരുന്നിട്ട് കൂടി ഇത്തരം പരിപാടികളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇല്ലെങ്കിൽ ഇവിടുത്തെ ഈ പറയുന്ന പോലെ ഇപ്പൊ അബ്കാരി അസോസിയേഷൻ എന്നൊക്കെ പറയുന്നത് പോലെ തന്നെ കേരളത്തിലെ എഞ്ചിനീയറിംഗ് കോളേജുകളുടെയും മെഡിക്കൽ കോളേജുകളുടെയും പ്രൈവറ്റ് മാനേജ്മെന്റുകളുടെയൊക്കെ അസോസിയേഷൻ ഉണ്ട്. അവരൊക്കെ പിരിച്ചു കൊടുക്കുന്ന ചില കാര്യങ്ങൾ അതൊക്കെ മേടിച്ച് കയ്യിൽ വെക്കുന്നത് കൊണ്ടും ചില ചെറിയ തോതിലൊക്കെ വിഭവ സമാഹരണം നടത്തുന്നത് കൊണ്ടൊക്കെയാണ് ഈ പറയുന്ന രീതിയിൽ നമ്മുടെ ഈ വിദ്യാഭ്യാസ രംഗം താറുമാറായിക്കൊണ്ടിരിക്കുന്നത്. അല്ലാതെ ഇതിൻ്റെ പിന്നിൽ ഉള്ളത് വളരെ നിഷ്കളങ്കമായി ഞങ്ങളിത് ചെയ്തു, അയ്യോ കോടതി സമ്മതിച്ചില്ല എന്നൊക്കെ പറയുന്ന പോലെയല്ല. ഇതൊക്കെ ഈ മേഖലയിൽ മാത്രമല്ല, ഇപ്പൊ ഹാരിസൺ malayalam ത്തിൻ്റെയൊക്കെ പല എസ്റ്റേറ്റുകൾ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഏറ്റെടുക്കുന്നതുമായി ബന്ധപ്പെട്ട് കേസിന് പോകും. എല്ലാ കേസും ഗവൺമെന്റ് നോക്കും. എങ്ങനെ നോക്കും?
ഈ തോക്കലൊരു അഡ്ജസ്റ്റ്മെന്റ് ആണ്. അതായത് കോടതിയിൽ നിന്നൊരു വിധി കൂടി കിട്ടുമ്പോൾ അവർക്ക് അതിൻ്റെ പുറത്തൊരു ബൈൻഡിങ് ആയി, അതായത് ഇത് ഞങ്ങളുടെ സ്ഥലമാണ് എന്ന് പറയുന്ന കൃത്യമായിട്ടുള്ള ഒരു രേഖ അതിൻ്റെ പുറത്ത് എന്ത് ചെയ്തിരിക്കുന്നു, വന്നിരിക്കുന്നു. ആ രേഖ വരുത്താൻ വേണ്ടിയിട്ടാണ് ഈ പണികളൊക്കെ ചെയ്യുന്നത്. എഡ്യൂക്കേഷൻ കാര്യത്തിൽ അത് തന്നെയാണ്. അല്ലാതെ മിക്ക ആളുകളും പറയുന്ന പോലെ അയ്യോ ഈ പ്രോസ്പെക്ടസ് തയ്യാറാക്കിയപ്പോൾ ഇത് ചേർക്കാൻ വിട്ടുപോയി, പിന്നെ റിസൾട്ട് വരുന്നതിൻ്റെ തലേ ദിവസം മാറ്റം വരുത്തി, ഒന്നുമല്ല, ഒന്നുമല്ല. ഇതിൻ്റെ പിന്നിലുള്ള യാഥാർത്ഥ്യം ഇതാണ്.